അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഏറെ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്നതിൽ നമുക്കൊരു സംശയവുമില്ല. കുട്ടിക്കുറ്റവാളികൾ ചെയ്ത കൊടും ക്രൂരതയും ഒരു കുടുംബത്തിലെ 5 ആളുകളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ, സ്വന്തം മാതാവിനെ പോലും കൊല്ലാൻ ശ്രമിച്ച അഫാൻ എന്ന് പറയുന്ന ക്രൂരൻ്റെ കഥയും ഉമ്മയെ കഴുത്തറുത്ത് കൊന്നത്, ഇങ്ങനെ തുടങ്ങിയുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഷഹബാസ് എന്ന് പറയുന്ന ആ പൊന്നുമോൻ 10ാം ക്ലാസ്സുകാരൻ്റെ വേദനിപ്പിക്കുന്ന വിയോഗത്തിൽ പല വാർത്തകൾ കേട്ടെങ്കിലും ഒന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ ഇന്നലെ ഒരു വാർത്ത കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ആ ഉപ്പ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞൊരു വാർത്ത ഞാനതിപ്പോൾ ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ആ ന്യൂസ് കണ്ടതോടെ നമ്മൾ ഭാര്യയും ഞാനും വളരെയേറെ ഒന്നുകൂടി ഡൗൺ ആയതാ. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫസ്റ്റ് തന്നെ ഒരു നീതി കിട്ടും, ഒരു അതും നഷ്ടപ്പെട്ട ഒരു കണ്ടീഷനാണ് കാണുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അവർക്ക് ഈ വർഷമല്ല അടുത്ത വർഷം ഒരു എക്സാം എഴുതിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാലും കുറച്ചൊക്കെ നമ്മൾ സമാധാനിക്കാം. ഇതല്ല, ഈ നീതിപീഠത്തിൻ്റെ മുന്നിൽ നമുക്ക് കിട്ടിയ ഒരു അവഗണന എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്. ഇനിയും മുന്നോട്ട് തുടർന്ന് എങ്ങനെയാവും എന്താവും ഒന്നും പറയാൻ പറ്റില്ല.
വലിയ പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്.
എന്ത് പ്രതിഷേധമായി കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷ ഒരുക്കി അവർ പരീക്ഷ എക്സാം എഴുതാൻ പോവുക. എൻ്റെ മകന് ഹോൾ ടിക്കറ്റ് അൽമാരയിൽ വെച്ച് ഇന്ന് അണിഞ്ഞൊരുങ്ങി പോയ മകനാണ്. അത് കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും നെഞ്ചു പൊട്ടും. ഇനി ഇത് ഇന്ന് ഈ ആവർത്തനം നടന്നതുകൊണ്ട് ഇനിയും അവർ ഇനി ഇതിലും വലിയ കുറ്റകൃത്യങ്ങളിലേക്കാണ് പോണത്. അതിന് ഒരു തടയിടാൻ വേണ്ടി ഈ വർഷം അവർ എഴുതണ്ട ഒരു ഇതായി സസ്പെൻഷൻ ആയതുകൊണ്ട് അത് മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാവുമായിരുന്നു. ഇതല്ല, കുറ്റം ചെയ്തു കഴിഞ്ഞാലും കൊലയാളിയായാലും അതിന് സപ്പോർട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രക്ഷിതാക്കളിൽ ചിലരെ കേസിൽ പ്രതി ചേർക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ട് എന്ന് പറയുന്നു. അതിന് എന്തെങ്കിലും വിവരമുണ്ടോ?
തീർച്ചയായിട്ടും മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ, പല ആളുകളിലും കൊട്ടേഷൻ സംഘവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പ്രതിൻ്റെ മകനാണ് എന്നറിഞ്ഞിട്ട് പോലും ഇവർ ഇന്ന് എക്സാം എഴുതാൻ ഇത്ര അത് കാണിക്കണമെങ്കിൽ ഇതിലെന്താണ് അർത്ഥം എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിഷ്പക്ഷമായിട്ട് തന്നെ ഉള്ള ഒരിതാണ്. മറ്റു ജനങ്ങളായി കഴിഞ്ഞാലും പേരൻസ് ആയി കഴിഞ്ഞാലും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കേസാണ്. എൻ്റെ ഒരു കുട്ടി ഇന്ന് പോയി, നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിത് പറയുന്നത്. മറ്റ് ഇനി ഇത് ഇന്ന് ഇവർ ആ
നിങ്ങൾ കേട്ടുവല്ലോ, ഷഹബാസിൻ്റെ ഉപ്പ പറയുന്നുണ്ട്, ചെറിയ പ്രായത്തിൽ അവൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇന്നലെ എടുത്തു നോക്കി.
അവൻ അവൻ്റെ ഒരു ഉറ്റ സുഹൃത്തിൻ്റെ തോളിൽ കൈയിട്ടിരിക്കുന്ന നിക്കറും ഷർട്ടൊക്കെ ധരിച്ച് ആ ഫോട്ടോ നിങ്ങളും കണ്ടു കാണും. സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലോ UKGയിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ളൊരു ഫോട്ടോ, തോളിൽ കൈയിട്ടിരിക്കുന്നൊരു ഫോട്ടോ. ആ സുഹൃത്ത് അവൻ്റെ വീട്ടിലേക്ക് ചെറുപ്പത്തിലേ വരാറുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, അവർ സ്നേഹത്തോടെ ഒരുമിച്ച് കളിക്കാൻ പോകാറുണ്ട്. 10ാം ക്ലാസ്സിൽ 80% മാർക്ക് വാങ്ങിയ, മോഡൽ പരീക്ഷയിൽ 80% മാർക്ക് വാങ്ങി, SSLC പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനൊക്കെ വലിയ പ്രതീക്ഷയുള്ള ഒരു പൊന്നുമോൻ, നാട്ടിലെ ഗ്രൗണ്ടിലെ ഡിഫൻഡർ, അങ്ങനെ കളിയിലും കാര്യത്തിലും ഗൗരവമുള്ള പക്വതയുള്ള ഒരു പൊന്നുമോൻ. ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് പെട്ടെന്ന് ജോലി നേടണം, ഉപ്പയെ സഹായിക്കണം എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച ഷഹബാസ്, അവൻ ചെറുപ്പത്തിൽ തോളിൽ കൈയിട്ട, അവൻ്റെ കൂടെ കളിക്കാനുണ്ടായിരുന്ന അവൻ്റെ ഉറ്റ സുഹൃത്ത് ഇന്ന് ജുവനുവൽ ഹോമിൽ അവനെ തലക്കടിച്ചു കൊന്ന, നഞ്ചക്ക് കൊണ്ട് തലയോട്ടി അടിച്ചു പുലർത്തിയ ആ പ്രതികളിൽ പ്രധാനിയാണ്. സൗഹൃദത്തിൻ്റെ കഥകളൊക്കെ വാതോരാതെ പറഞ്ഞിരുന്ന കൗമാരവും സ്കൂൾ കാലങ്ങളെക്കുറിച്ചൊക്കെ വല്ലാതെ റീൽസും സ്റ്റാറ്റസ് വീഡിയോകളൊക്കെ ഇറക്കിയിരുന്ന കാലവും കഴിഞ്ഞുപോയി എന്ന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. തൊട്ടിരുമ്മി നിന്ന് കളിച്ചിരുന്ന സ്വന്തം കൂട്ടുകാരനെ കൂടെ ഗ്രൗണ്ടിൽ ഓടിക്കളിച്ച് ഒരു പന്തിന് പിന്നാലെ തൊട്ടിരുമ്മി തട്ടിയും മുട്ടിയും ഓടിയിരുന്ന സ്വന്തം സുഹൃത്തിനെ അടിച്ചു കൊന്ന് ലവലേശം കൂസലില്ലാതെ കൂട്ടയടിയിൽ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് വിധി തീർപ്പാക്കുന്ന ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിത്വം എവിടെ നിന്ന് നമ്മുടെ നാട്ടിലുണ്ടായി? ഷഹബാസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് അവൻ്റെ ഉപ്പ മാധ്യമങ്ങളോട് പറയുന്നൊരു വാർത്തയുണ്ട്, വിതുമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മകൻ തിരിച്ചു വരുമെന്ന് അറിയില്ല, കോമാ സ്റ്റേജിലാണ്, തിരിച്ചു വരാനൊരു സാധ്യതയുമില്ല എന്നാണ് രക്ഷിതാക്കൾ ഡോക്ടർമാർ പറയുന്നത് എന്ന് ആ രക്ഷിതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നുണ്ട്. ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ ഇവരും കേൾക്കുന്നുണ്ട്, കുട്ടിക്കുറ്റവാളികളും കേൾക്കുന്നുണ്ട്. ആ സമയത്തും ഇൻസ്റ്റഗ്രാമിൽ അവർ രൂപീകരിച്ച, ഷഹബാസിനെ കൊല്ലാൻ രൂപീകരിച്ച ആ ഗ്രൂപ്പിൽ അവർ പറയുന്നത് എന്താണെന്നറിയോ? ഷഹബാസിനെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവൻ്റെ കണ്ണൊന്ന് പോയി നോക്ക്, അവനിക്ക് കണ്ണൊന്നുമില്ല, രണ്ട് കുത്ത് ഞാൻ കുത്തുമ്പോൾ തന്നെ ഓനങ്ങ് തകർന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ താൻ ചെയ്ത ക്രൂരതയെ, കുറ്റകൃത്യത്തെ അഭിമാനത്തോടെ എടുത്തു പറയുന്ന ഒരു വിദ്യാർത്ഥിത്വം നമ്മുടെ നാട്ടിൽ എവിടെ നിന്നുണ്ടായതാണ്? കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി കേട്ടില്ലേ, ഒരു പെൺകുറ്റവാളിയുടെ വാർത്ത. റിപ്പോർട്ടർ TVയും മറുനാടൻ എക്സ്ക്ലൂസീവൊക്കെ അത് പുറത്തുവിട്ടിരുന്നു. ഷഹബാസിൻ്റെ വാർത്തക്കിടയിൽ, അഫാൻ്റെ വാർത്തക്കിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോയൊരു പെൺകുറ്റവാളിയുടെ വാർത്ത. ഒരുപക്ഷെ അത് ഇനിയും ആരും ശ്രദ്ധിക്കാനിടയില്ല.
നായ്ക്കുരണപ്പൊടി സ്കൂളിലേക്ക് എത്തിക്കുന്നു. തമാശയിൽ വീട്ടിലുള്ള ഒരു പൊതിയെടുത്ത് കൊണ്ടുവന്നതല്ല. വീട്ടിൽ അമ്മയും അച്ഛനും സഹോദരനും ഉറങ്ങിക്കിടക്കുന്ന പുലർച്ചെ 4:30-5 മണി സമയത്ത് പോയി കളക്ട് ചെയ്തതാണെന്ന് അവൾ തന്നെ പറയുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. അവസാന ദിനം മോഡൽ എക്സാമും കഴിഞ്ഞ് സ്കൂൾ വിട്ട് പോകുമ്പോൾ 9ാം ക്ലാസ്സിൽ തനിക്ക് ദേഷ്യമുള്ളൊരു പെൺകുട്ടിയുടെ ശരീരത്തിൽ വിതറാൻ കൊണ്ടുവന്നതാണ് ഈ നായ്ക്കുരണപ്പൊടി. തമാശയിലുള്ള തട്ടിക്കളിക്കൊടുവിൽ സ്വന്തം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ദേഹത്തിതാവുകയാണ്. തമാശയാണോ മനഃപൂർവ്വമാണോ എന്ന് പിന്നീട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിൽ കോളറിൻ്റെ ഉള്ളിലൂടെ കുപ്പായത്തിൻ്റെ ഉള്ളിലേക്ക് സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയ ആ നായ്ക്കുരണപ്പൊടി ഈ കുട്ടി ഓടിപ്പോയി ബാത്റൂമിൽ ചെന്ന് വസ്ത്രങ്ങൾ അഴിച്ച് വസ്ത്രങ്ങൾ കഴുകി കുളിച്ച് ഫ്രഷായി ഈ നായ്ക്കുരണപ്പൊടി ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് സ്വകാര്യ ഭാഗങ്ങളിലടക്കം അതെത്തിയിരുന്നു. ഇന്ന് ആ പെൺകുട്ടി ശരീരത്തിൻ്റെ സ്വകാര്യ ഭാഗമടക്കം മറ്റു ഭാഗങ്ങളിൽ തൊലി പൊളിഞ്ഞു പോയി ബ്ലഡ് വന്ന് ഒന്ന് രണ്ട് കാലുകൾ അടുപ്പിച്ചു വെച്ച് പരീക്ഷ എഴുതാനിരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ ചൂടും ചൊറിച്ചിലും മുറിവുമായി നീറിപ്പുകഞ്ഞു കഴിയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ നിയമപാലകർ പറഞ്ഞു അത്രേ, നായ്ക്കുരണപ്പൊടി വിതറിയതോ? കുട്ടികൾക്കിടയിൽ തമാശക്കുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളല്ലേ, അതിനെത്ര വലുതാക്കി കാണേണ്ടതുണ്ടോ? അധ്യാപകരിലും ചില ആളുകൾ അങ്ങനെ പറഞ്ഞു അത്രേ. നമ്മുടെ മക്കൾക്ക് സംഭവിക്കുന്ന, നമ്മുടെ മക്കൾക്കിടയിൽ ഇത്തരം വേണ്ടാധീനങ്ങൾ വളർന്നു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അവർക്കതിന് വകവെച്ച് കൊടുക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയും നിയമവ്യവസ്ഥയും എന്നുള്ളതാണ്. എന്ത് ചെയ്താലും ഞങ്ങളെ ശിക്ഷിക്കപ്പെടില്ല, ജുവനൈൽ ആക്ടിൽ ഞങ്ങൾക്ക് ശിക്ഷ വിധിക്കാനുള്ള ഒരു സാധ്യതയും ഈ കേസിലില്ല എന്ന് കുട്ടികൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. ഞങ്ങളെ അടിക്കണ്ട, ഞങ്ങളെ കലഹിക്കണ്ട, ഞങ്ങളോടൊന്നും എതിർത്ത് പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ പോക്സോ കേസ് കൊടുക്കും എന്ന് വിദ്യാർത്ഥികൾ തന്നെ അധ്യാപകരോട് പറഞ്ഞു തുടങ്ങി. അത്രയും ഹീനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ചില രക്ഷിതാക്കൾ, അതിനേക്കാളപ്പുറം ചില അധ്യാപകർ തന്നെ ഇത്തരത്തിലുള്ള കുട്ടിക്കുറ്റവാളികൾക്ക് അവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി വകവെച്ച് കൊടുക്കുന്ന ചില ആളുകളും. ലഹരി പദാർത്ഥങ്ങൾ സുലഭമായി നമ്മുടെ നാടുകളിൽ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമല്ലേ ലഹരി പദാർത്ഥങ്ങൾ ചേർത്ത ചോക്ലേറ്റുകൾ സ്കൂൾ പരിസരത്തുള്ള പെട്ടിക്കടകളിൽ പോലും വിൽപ്പന നടക്കുന്നു എന്നത് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ അവരെവിടെ പോകുന്നു, അവരെന്തിനു പോകുന്നു, അവരെവിടെ നിൽക്കുന്നു, അവരേത് രീതിയിൽ സ്കൂളിൽ പോയി വരുന്നു എന്നതിനെക്കുറിച്ച്, എന്ന കാര്യങ്ങളെക്കുറിച്ച് എന്ന് നമുക്ക് കൃത്യമായി നിരീക്ഷിക്കാൻ പറ്റുമോ, അന്നു മുതൽ നമ്മുടെ മക്കൾ നമ്മുടെ കൈവെള്ളയിലുണ്ടാകും. അതല്ലാത്ത കാലത്ത് ഇന്ന് ഷഹബാസിൻ്റെ വാപ്പ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് വിതുമ്പുന്നത് പോലെ, അഫാൻ്റെ ഉപ്പ 7 വർഷത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്ന് ഉറ്റവരുടെ കബറിനരികിൽ വന്ന് മനോനില തെറ്റിയ ആളെപ്പോലെ പൊട്ടിക്കരയുന്നത് പോലെ, നാളെ അങ്ങനെ ഒരു രക്ഷിതാവായി നമ്മൾ മാറാതിരിക്കാൻ, അങ്ങനെ ഒരു ഉമ്മയായി നമ്മൾ മാറാതിരിക്കാൻ, അങ്ങനെ ഒരു ഉമ്മയെയും ഉപ്പയെയും കണ്ട് വേദനിച്ച് കഴിയേണ്ട ഒരു കുടുംബാംഗമായി മാറാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. നിങ്ങളൊരു രക്ഷിതാവാണെങ്കിൽ, മക്കൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ, കൊച്ചനുജൻ വളർന്നു വരുന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ സ്നേഹിക്കുന്ന മക്കൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരുടെ വളർച്ചയുടെ തുടക്കത്തിൽ തന്നെ കൃത്യമായ ജാഗ്രത അവരുടെ കാര്യത്തിൽ നമുക്കുണ്ടാവേണ്ടതുണ്ട്. എല്ലാ നിലയിലും അവരെ കൃത്യമായ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ലഹരി ഉപയോഗിച്ച് അതിൽ നിന്നും പിൻവാങ്ങി തിരിച്ചു വന്ന ചില ആളുകൾ മാധ്യമങ്ങളിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്കൂളുകളിലെ മദ്യവിൽപ്പനയിലെ മുൻപന്തിയിലുള്ളത് പെൺകുട്ടികളാണ്. അവരെ സെർച്ച് ചെയ്യാനോ അവരുടെ റൂമുകൾ റെയ്ഡ് ചെയ്യാനോ അവരുടെ വീടുകളിലെത്തി അവരെ സെർച്ച് ചെയ്യാനോ പോലീസിന് പേടിയാണ്. പെൺകുട്ടികളാണ് ലഹരി വിൽപ്പനയിൽ മുമ്പിലുള്ളത്. MDMA ഉപയോഗിച്ച് തനിക്ക് ബോധം നഷ്ടപ്പെട്ട് തൻ്റെ പിതാവിനെ ആക്രമിക്കാൻ താൻ പോയിട്ടുണ്ട്, ഇന്നതോർക്കുമ്പോൾ തനിക്ക് വേദന തോന്നുന്നു എന്ന് MDMAക്ക് അഡിക്റ്റായ ഒരു പൊന്നുമോൻ നമ്മുടെ മുമ്പിൽ വന്ന് തുറന്നു പറഞ്ഞതല്ലേ? 19 വയസ്സുകാരൻ ലഹരി കഴിച്ച് തൻ്റെ മുറിയിലേക്ക്, മാതാവിൻ്റെ മുറിയിലേക്ക് ലൈംഗിക താല്പര്യങ്ങളിലൂടെ കടന്നു വന്ന് ഞാനിപ്പോൾ അവനെ പേടിച്ചിട്ട് ഉറങ്ങാറില്ല എന്നൊരു ഉമ്മ മാധ്യമങ്ങളുടെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞില്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെയൊന്നും പിടിച്ചു കെട്ടാനുള്ള ഒരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലില്ല. ഇവരെയൊന്നും പിടിച്ചു കെട്ടാനുള്ള ഒരു സാമൂഹിക വ്യവസ്ഥ നമ്മുടെ നാട്ടിലില്ല. ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.